നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾ ഉൾപ്പെടെ തിങ്ങിപ്പാർക്കുന്ന ഗൾഫ് നഗരമാണ് Dubai. കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടിനിടെ Dubai നഗരത്തിലെ താമസക്കാരുടെ എണ്ണത്തിൽ അത്ഭുത വളർച്ചയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിലാണിത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇരുപതിനായിരം ആയിരുന്ന Dubai യിലെ ജനസംഖ്യ രണ്ടായിരത്തി ഇരുപതിലെത്തിയതോടെ മുപ്പത്തിമൂന്ന് ലക്ഷമായി വർദ്ധിച്ചു. രണ്ടായിരത്തി നാൽപ്പതിൽ ഇത് അൻപത്തിയെട്ട് ലക്ഷമായി വളരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Dubai മീഡിയ ഓഫീസ് പുറത്തുവിട്ട പുതിയ കണക്കിലാണ് ഈ വിവരം. Dubai സ്റ്റാറ്റിസ്റ്റിക് സെന്ററിലെ ലഭ്യമായ കണക്കുകൾ പ്രകാരം നഗരത്തിലെ നിലവിലെ ജനസംഖ്യ മുപ്പത്തിയഞ്ച് ലക്ഷമാണ്. കോവിഡ് പ്രതിസന്ധിക്കിടയിലും എമിറേറ്റിലെ ജനസംഖ്യ ഒരു ലക്ഷത്തിലേറെ വർദ്ധിച്ചതായാണ് കണക്ക് വ്യക്തമാക്കുന്നത്. എക്സ്പോ ഉൾപ്പെടെയുള്ള മേളകളാണ് കഴിഞ്ഞ വർഷം ജനസംഖ്യ കുതിച്ചുയരാൻ ഇടയാക്കിയത്. യു എ ഇ നടപ്പാക്കിയ ഉദാര വിസ നിയമങ്ങളും ഇതിന് സഹായമായി. Dubai യിൽ ഈ വർഷം പുതിയതായി പഠനത്തിന് ചേർന്ന വിദ്യാർത്ഥികളുടെ എണ്ണം മൂന്ന് ലക്ഷം കവിഞ്ഞു. ആദ്യമായാണ് എമിറേറ്റിൽ ഇത്രയധികം വിദ്യാർത്ഥികൾ പുതിയതായി പ്രവേശനം നേടുന്നത്. കോവിഡിന് മുൻപ് ഇത് രണ്ട് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷമായിരുന്നു. യു എ ഇയുടെ ആകെ ജനസംഖ്യയുടെ മുപ്പത്തിയഞ്ച് ശതമാനവും Dubai എമിറേറ്റിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നാല് ദശാംശം ഏഴ് മൂന്ന് ലക്ഷമായിരുന്നു. രണ്ടായിരത്തിൽ ഇത് ഒൻപത് ദശാംശം പൂജ്യം ഏഴ് ലക്ഷം ആയെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞപ്പോൾ ഇത് ഇരട്ടിയായി. വീണ്ടും പത്ത് വർഷം പിന്നിടുമ്പോൾ ജനസംഖ്യ ഇരട്ടിച്ചു. ഇതിൽ പത്ത് ലക്ഷത്തിലേറെ ഇന്ത്യക്കാരുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തോടെ അൻപത്തിയെട്ട് ലക്ഷം ജനങ്ങൾ എന്നതാണ് Dubai സർക്കാരിന്റെ ലക്ഷ്യം. ഇതിലേക്കുള്ള യാത്ര വേഗത്തിലാണെന്നും മഹാമാരിക്കിടയിലും Dubai മുന്നോട്ടു തന്നെയാണെന്നും സൂചിപ്പിക്കുന്നതാണ് ഈ പുതിയ കണക്കുകൾ. അതേസമയം മിഡിൽ ഈസ്റ്റ് ആൻഡ് നോർത്ത് ആഫ്രിക്കയിലെ ഏറ്റവും വാസയോഗ്യമായ നഗരങ്ങളായി യു എ ഇയിലെ അബുദാബിയും Dubai യും തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഇത് അഞ്ചാം തവണയായിരുന്നു അബുദാബിയും Dubai യും ഏറ്റവും വാസയോഗ്യമായ നഗരങ്ങളായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. എക്കണോമിസ്റ്റ് ഇന്റലിജൻസ് യൂണിറ്റിന്റെ ആഗോള സർവേയിലാണ് വാസയോഗ്യമായ നഗരങ്ങളായി അബുദാബിയും Dubai യും തിരഞ്ഞെടുത്തത്. നൂറ്റി എഴുപത്തി മൂന്ന് നഗരങ്ങളെ ഉൾപ്പെടുത്തിയായിരുന്നു സർവേ നടന്നത്. സ്ഥിരത, സംസ്കാരം, പരിസ്ഥിതി, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യം, ആരോഗ്യ പരിചരണം തുടങ്ങിയ വിഷയങ്ങളെ അധികരിച്ചായിരുന്നു സർവേ നടത്തിയത്. ആഗോള റാങ്കിംഗ് പ്രകാരം അബുദാബിക്ക് എഴുപത്തിയേഴും Dubai ക്ക് എഴുപത്തി ഒൻപതുമാണ് റാങ്ക്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പട്ടികയിൽ പന്ത്രണ്ടാം സ്ഥാനത്തായിരുന്ന വിയറ്റ്നയാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത്. പട്ടികയിലെ ആദ്യ പത്ത് സ്ഥാനങ്ങളിലേറെയും യൂറോപ്യൻ നഗരങ്ങളാണ് കൈയടക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങൾ വിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് സെറ്റിലാകുന്ന പ്രവണതയാണ് പ്രവാസികളിൽ കണ്ടുവരുന്നത്. അതിനിടെയാണ് ജനസംഖ്യയിൽ ഇത്രയും ഒരു വർധനവ് Dubai സ്വന്തമാക്കിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.